ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടേ ഉള്ളൂ. യഥാർത്ഥ ചിത്രം പുറത്തു വരുമ്പോൾ എന്തായിരിക്കും പുകില്? സിനിമയുടെ റിവ്യൂ പറയാറുണ്ട്. സിനിമാക്കാരുടെ റിവ്യൂമായിട്ടാണ് ഹേമ കമ്മിറ്റി വന്നിട്ടുള്ളത്. അടുത്ത സിനിമാ റിവ്യൂ പറയുമ്പോൾ ആരൊക്കെ സിനിമയിലുണ്ടാകും എന്ന് കണ്ടറിഞ്ഞ് കാണാം. എന്നാലും ചിലത് പറയാനുണ്ട്. സിനിമ ഒരു വ്യവസായം അല്ലെങ്കിൽ ബിസിനസ്സാണ്. പ്രേക്ഷകർ ഇവരുടെ കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സിന് അവരുടെ രുചിക്കനുസരിച്ച് നൽകാൻ പറ്റിയാലാണ് സിനിമ വിജയിക്കുക. പ്രേക്ഷകരെ എങ്ങനെയൊക്കെ ആസ്വദിപ്പിച്ചാലാണ് കാശ് വാരാൻ കഴിയുക എന്നുള്ളത് അത് ഡയറക്ടേഴ്സ് ആയാലും നടീനടന്മാരായാലും സിനിമാ ഫീൽഡിലുള്ളവർക്ക് നന്നായിട്ടറിയാം. സംവിധായകർ അതിനനുസരിച്ചാണ് സിനിമ ചെയ്യുന്നത്. കഥാപാത്രം ആവശ്യപ്പെടുന്ന ഒരു ചുംബന രംഗത്തിന് നടിമാർ തയ്യാറാകുമ്പോൾ അതിന്റെ പെർഫെക്ഷന് വേണ്ടി എത്ര ടേക്ക് വേണമെങ്കിലും ഡയറക്ടേഴ്സ് എടുക്കും. സ്വാഭാവികം. എല്ലാത്തിനും തയ്യാറായിട്ട് പിന്നീട് വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇന്ന ഇന്ന സംവിധായകർ ചെയ്യുന്ന ഇന്ന ഇന്ന ആക്ടേഴ്സ് ഉള്ള സിനിമകളിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ചില ചൂടൻ രംഗങ്ങളുണ്ട്. ഇതുവരെ അങ്ങനെ അത് ലഭിച്ചിട്ടുമുണ്ട്. സിനിമയുമായി നേരിട്ടിടപഴകുന്ന നടീനടന്മാർക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ല എന്ന് പറയുന്നത് വലിയ വിഡ്ഢിത്തമാണ്. മക്കളെ പീഡിപ്പിക്കുന്ന തന്തമാരുള്ള ആത്മീയ മേഖലയിലുള്ള ആളുകൾ പോലും പീഡനത്തിന് അറസ്റ്റു ചെയ്യപ്പെടുന്ന ഈ നാട്ടിൽ കുറുന്തോട്ടിക്കും വാദമോ എന്ന് പറഞ്ഞതുപോലെ ഇത്തരം മാനസികാവസ്ഥയിലേക്ക് ആളുകളെ എത്തിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച രംഗങ്ങൾ സമ്മാനിച്ച ഫ്രീ ആയി ആണിനും പെണ്ണിനും ഇടപഴകാൻ അവസരമുള്ള ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇതൊന്നും സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പടക്കവും തീയും അടുത്തടുത്ത് വെച്ചിട്ട് പൊട്ടിയില്ല എന്ന് പറയുന്നതാണ് അത്ഭുതകരമായ കാര്യം. പൊട്ടി എന്ന് പറയുന്നതല്ല.